ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാദങ്ങൾ, വിലക്കുകൾ, കേസുകളെല്ലാം മറികടന്ന് vedan എൻ്റെ നാട്ടിലും പാടുകയാണ്. നാളെ മെയ് 8 വ്യാഴാഴ്ച രാത്രി 8 മണിക്കാണ് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ വെള്ളല്ലൂർ ഗ്രാമത്തിലെ ഊന്നങ്കല്ല് ബ്രദേഴ്സ് എന്ന യുവാക്കളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഉത്സവാഘോഷ പരിപാടിയിലാണ് vedan പാടുന്നത്. കേസുകൾക്ക് ശേഷമുള്ള വേടന്റെ ആദ്യ പരിപാടി ഇടുക്കിയിലായിരുന്നു. നാളെ നമ്മുടെ നാട്ടിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് വേടന്റെ രണ്ടാമത്തെ പ്രോഗ്രാമാണ്. വേടനോടൊപ്പം മലയാള സിനിമയുടെ യുവതാരം ആസിഫ് അലിയും പങ്കെടുക്കുന്നുണ്ട്. ആസിഫലിയുടെ ഏറ്റവും പുതിയ സിനിമയായ sarkeet നാളെ തിയേറ്ററിലെത്തുകയാണ്. ആസിഫ് അലിക്കൊപ്പം sarkeet എന്ന സിനിമയുടെ സംവിധായകനും മറ്റ് അഭിനേതാക്കളും ഉൾപ്പെടെ വേടനോടൊപ്പം നമ്മുടെ നാട്ടിൽ ഈ വേദി പങ്കിടുകയുമാണ്. ഈ പരിപാടിയിലേക്കും പ്രോഗ്രാമിലേക്കും സഹൃദയരായ എല്ലാ കൂട്ടുകാരെയും ഞാൻ ക്ഷണിക്കുകയും കൂടിയാണ്. വെള്ളല്ലൂർ പാളയം പുല്ലുവിളാകം ശ്രീഭദ്ര ദുർഗാദേവി ക്ഷേത്രത്തിന്റെ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി മേളപ്പൊലിമ 2025 എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന പ്രോഗ്രാമാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രോത്സവം കളറാക്കാൻ വേടനോടൊപ്പം ആസിഫ് അലിയും sarkeet ടീമും കൂടി എത്തുന്നതോടെ അവരെ സ്വീകരിച്ച് ആനയിക്കാൻ വെള്ളല്ലൂർ ഗ്രാമം അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞു. Asifali നായകനായി തമർ കെ ബി രചനയും സംവിധാനവും നിർവഹിക്കുന്ന sarkeet എന്ന സിനിമ നാളെ മെയ് 8 വ്യാഴാഴ്ചയാണ് തിയേറ്ററിലെത്തുന്നത്. വിനായക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജിത് വിനായക നിർമ്മിക്കുന്ന ഈ സിനിമയിൽ ഓർഹാൻ, ദിവ്യപ്രഭ, ദീപക് പറമ്പോൾ, രമ്യ സുരേഷ്, പ്രശാന്ത് അലക്സാണ്ടർ, സ്വാതി ദാസ് പ്രഭു എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ആരംഭിച്ചത്. നാളെ മെയ് 8 രാവിലെ 10 മണി മുതലാണ് ഈ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം കേരളത്തിൽ ആരംഭിക്കുന്നത്. നാളെ മെയ് 8 വ്യാഴാഴ്ച തിയേറ്ററിലെത്തുന്ന രണ്ടാമത്തെ മലയാള സിനിമയാണ് Padakkalam. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന താരങ്ങളാകുന്ന ഈ സിനിമ മനു സ്വരാജാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് സംവിധായകൻ മനു സ്വരാജും നിതിൻ സി ബാബുവും ചേർന്നാണ്. ഈ സിനിമയുടെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ആരംഭിച്ചത്. അനു മുത്തേടത്ത് ഛായാഗ്രഹണം ചെയ്ത ഈ സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത് നിതിൻ രാജ് ആരോളാണ്. രാജേഷ് മുരുകേശനാണ് ഈ സിനിമയുടെ സംഗീതം പകർന്നത്. ഇന്നലെ സെൻസറിംഗ് പൂർത്തിയായി യു സർട്ടിഫിക്കറ്റ് ലഭ്യമായിരിക്കുന്ന ഈ സിനിമയ്ക്ക് കേരളത്തിൽ ലഭ്യമായിരിക്കുന്നത് 160ഓളം തിയേറ്ററുകളാണ്. Dileep നായകനാകുന്ന Prince and Family May 9 വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തുന്നത്. ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗും ഇന്ന് രാവിലെ 10 മണിയോടെ ആരംഭിച്ചിട്ടുണ്ട്. ഷാരീസ് മുഹമ്മദിന്റെ തിരക്കഥയിൽ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Dileep ഇനൊപ്പം ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, മീനാക്ഷി എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ഈ സിനിമയുടെ മായിനല്ലോ എന്ന വീഡിയോ സോങ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. യൂട്യൂബിൽ മികച്ച ട്രെൻഡിങ് ഈ ഗാനം നേടിയെടുത്തിട്ടുണ്ട്. ടോവിനോ തോമസിന്റെ ഏറ്റവും പുതിയ സിനിമ നരിവേട്ട തിയേറ്ററിലെത്തുന്നത് മെയ് 16-നാണ്. സുരാജ് വെഞ്ഞാറമൂട്, തമിഴ് നടൻ ചേരൻ, ആൻ ശീതൾ എന്നിവർ അഭിനയിക്കുന്ന ഈ സിനിമ അനുരാജ് മനോഹറാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ ആക്ഷൻ ത്രില്ലർ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് അബിൻ ജോസഫാണ്. അതേസമയം ചിത്രത്തിന്റെ തമിഴ്നാട് ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ AGS productions ആണ് ഈ ചിത്രത്തിന്റെ തമിഴ്നാട് പതിപ്പ് വിതരണം ചെയ്യുന്നത്. ഇന്ന് വൈകിട്ട് 5 മണിയോടെ ചിത്രത്തിന്റെ മിന്നലേന എന്ന് തുടങ്ങുന്ന വീഡിയോ സോങ്ങും റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സൂര്യയുടെ കഥയിൽ പ്രശാന്ത് പാണ്ഡ്യരാജ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് ഈ വരുന്ന മെയ് 16-ന് തിയേറ്ററിലെത്തുന്ന തമിഴ് സിനിമയാണ് മാമൻ. സൂര്യ, ഐശ്വര്യലക്ഷ്മി, സ്വാസിക, ബാലശരവണൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. മലയാളിയായ ഹിഷാം അബ്ദുൽ വഹാബ് സംഗീതം പകർന്നിരിക്കുന്ന ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത് ദിനേഷ് പുരുഷോത്തമനാണ്. എഡിറ്റിംഗ് ഗണേഷ് ശിവ. ഈ ചിത്രത്തിന്റെ സെൻസറിംഗ് ഇന്ന് പൂർത്തിയായിട്ടുണ്ട്. യു സർട്ടിഫിക്കറ്റാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. വിജയരാഘവൻ നായകനായി നവാഗതനായ RJ Sarathchandran സംവിധാനം ചെയ്ത് മാർച്ച് 7-ന് തിയേറ്ററിൽ പരാജയം ഏറ്റുവാങ്ങിയ സിനിമയാണ് Ouseppinte Osiyath. ദിലീഷ് പോത്തൻ, ഹേമന്ത് മേനോൻ, കലാഭവൻ ഷാജോൺ, കനി കുസൃതി, സരിൻ ഷിഹാബ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ OTT releasing ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് 9-നാണ് ഈ cinema Amazon Prime, Simply South എന്നിങ്ങനെ രണ്ട് OTT platform വഴി റിലീസ് ചെയ്യപ്പെടുന്നത്. Mohanlal, ശോഭന എന്നിവർ പ്രധാന താരങ്ങളായി തരുൺമൂർത്തി സംവിധാനം ചെയ്ത് ഏപ്രിൽ 25 വെള്ളിയാഴ്ച തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Thudarum. ചിത്രം വിജയകരമായ 12 ദിവസം പിന്നിട്ട് 13-ാമത്തെ ദിവസമായ ബുധനാഴ്ചയാണ് ഇന്ന് പിന്നിടുന്നത്. ചിത്രം 12-ാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 4 കോടി 70 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 12 ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയത് 76 കോടി രൂപയാണ്. 13-ാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയിലെ ഈ സിനിമയുടെ പ്രീസെയിൽ അഡ്വാൻസ് കളക്ഷൻ തന്നെ 1 കോടി 90 ലക്ഷം രൂപയായിരുന്നു. ഇന്ന് ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 4 കോടി 20 ലക്ഷത്തോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ 13 ദിവസം കൊണ്ട് കേരള ഗ്രോസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് 80 കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 12 ദിവസം കൊണ്ട് 172 കോടി 50 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ 13-ാം ദിവസമായി ഇന്ന് ബുധനാഴ്ച വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഏകദേശം 5 കോടി 20 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ 13 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് 177 കോടി 70 ലക്ഷം രൂപയാണ്. അപ്പോൾ നാളെ വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് വേടനൊപ്പം Asifaliക്കൊപ്പം ഞങ്ങളൊപ്പം ഉത്സവം കളറാക്കാൻ നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.